ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗുഹയിൽ നിന്ന് പുറത്തു കടന്ന വാനരന്മാർ മരത്തണലുകളിൽ ഇരുന്നു. സീതയെ അന്വേഷിച്ച് അലഞ്ഞു തിരിഞ്ഞവർ വല്ലാതെ ക്ഷീണിച്ചിരുന്നു. അത്യന്തം നിരാശരുമായിരുന്നു. അംഗദൻ വാനരന്മാരോട് പറഞ്ഞു, ഈ ഗുഹയിൽ ചുറ്റിത്തിരിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് സീതയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. രാജകൽപ്പന നിറവേറ്റാനും സാധിച്ചില്ല. കിഷ്കിന്ധയിലേക്ക് മടങ്ങിച്ചെന്നാൽ സുഗ്രീവൻ നമ്മളെയെല്ലാം കൊല്ലും. പ്രത്യേകിച്ചും ശത്രുവിൻ്റെ പുത്രനായ എന്നെ വധിക്കുമെന്നതിൽ സംശയമേയില്ല. വാനരരാജാവിന് എന്നോട് എന്ത് സ്നേഹമാണുള്ളത്. ശ്രീരാമനാണ് എന്നെ സംരക്ഷിച്ചു വരുന്നത്. ഇപ്പോൾ എനിക്ക് രാമന്റെ കാര്യം സാധിപ്പിക്കാൻ കഴിഞ്ഞില്ലല്ലോ. ദുരാത്മാവായ സുഗ്രീവന് എന്നെ കൊല്ലാൻ അത് തക്ക ഒരു കാരണമായി തീരും. ജ്യേഷ്ഠന്റെ ഭാര്യയെ അമ്മയെപ്പോലെ ബഹുമാനിക്കേണ്ടതാണ്. പാപിയായ സുഗ്രീവൻ അവരെ ഭാര്യയാക്കിയിരിക്കുന്നു. അങ്ങനെയുള്ള അദ്ദേഹത്തിൽ നിന്നും നമുക്ക് ഒട്ടും ദയ പ്രതീക്ഷിച്ചുകൂടാ. അതിനാൽ ഞാൻ സുഗ്രീവന്റെ സമീപത്തേക്ക് വരുന്നില്ല. ഏതെങ്കിലും വിധത്തിൽ ജീവൻ ഉപേക്ഷിക്കുകയാണ്. ഇങ്ങനെ കണ്ണീരോട് പറയുന്ന അംഗദനെ കണ്ട് വാനരന്മാരെല്ലാവരും കരഞ്ഞു. അവർ അംഗദനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് എന്താണിങ്ങനെ ദുഃഖിക്കുന്നത്? ഞങ്ങളെല്ലാവരും അങ്ങയെ രക്ഷിക്കാനുണ്ട്. നമുക്ക് ഈ ഗുഹയിൽ ചെന്ന് ഭയമില്ലാതെ താമസിക്കാം. സകല സുഖ സൗകര്യങ്ങളും നിറഞ്ഞതും ദേവപുരം പോലെ മനോഹരവുമാണ് ഈ ഗുഹ. ഇങ്ങനെ വാനരന്മാരെല്ലാം സാവധാനത്തിൽ പറയുന്ന വാക്കുകൾ കേട്ട് നയജ്ഞനായ ഹനുമാൻ അംഗദനെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, നീ എന്താണിങ്ങനെ ഓരോന്ന് വിചാരിച്ച് ദുഃഖിക്കുന്നത്? ഈ ദുർവിചാരം നന്നല്ല. താരയുടെ പുത്രനായ നീ രാജാവിന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. രാമന് ലക്ഷ്മണനോടുള്ളതിനേക്കാൾ പ്രീതി ദിവസം പ്രതി നിന്നോട് വർദ്ധിച്ചു വരുന്നുണ്ട്. അതിനാൽ രാമനിൽ നിന്നും സുഗ്രീവനിൽ നിന്നും നിനക്ക് ഭയമുണ്ടാവില്ല കുഞ്ഞെ. ഞാൻ നിന്റെ നന്മ വിചാരിച്ചാണ് പറയുന്നത്. വേറെ ഒന്നും വിചാരിക്കണ്ട. ഗുഹയിൽ ഭയമില്ലാതെ താമസിക്കാമെന്ന് ഈ വാനരന്മാർ നിന്നോട് പറഞ്ഞുവല്ലോ. രാമബാണത്തിന് പിളർക്കാൻ സാധിക്കാത്തതായി ഈ ലോകങ്ങളിൽ എന്താണുള്ളത്? നിന്നെ ദുർബോധന ചെയ്യുന്ന ഈ വാനരന്മാർ ഭാര്യമാരെയും പുത്രന്മാരെയും ഉപേക്ഷിച്ച് നിന്റെ കൂടെ എത്ര ദിവസം താമസിക്കും? മകനെ, പരമരഹസ്യമായ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം, ശ്രദ്ധിച്ചു കേൾക്കൂ. രാമൻ മനുഷ്യനല്ല, സാക്ഷാൽ നാരായണനാണ്. സീത ലോകത്തെ മയക്കുന്ന മായാദേവിയാണ്. ഭൂമിയെ താങ്ങി നിർത്തുന്ന ആദിശേഷനാണ് ലക്ഷ്മണൻ. രാക്ഷസന്മാരെ സംഹരിക്കാനായി ബ്രഹ്മാവ് അപേക്ഷിച്ചതിനനുസരിച്ച് ലോകരക്ഷയ്ക്കായി ഇവർ മൂന്ന് പേരും മനുഷ്യരായി അവതരിച്ചിരിക്കുകയാണ്. നമ്മളെല്ലാവരും വിഷ്ണു ഭഗവാന്റെ വൈകുണ്ഠത്തിലെ പാർഷദന്മാരാണ്.
പരമാത്മാവായ ഭഗവാൻ മനുഷ്യനായി അവതരിച്ചപ്പോൾ അദ്ദേഹത്തെ സേവിക്കാനായി നമ്മൾ വാനരന്മാരായി ജനിച്ചിരിക്കുകയാണ്. നമ്മൾ പണ്ട് തപസ്സുകൊണ്ട് ഭഗവാനെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ അനുഗ്രഹം കൊണ്ട് വിഷ്ണു പാർഷദന്മാരായി തീർന്നവരാണ്. ഈ രാമാവതാരത്തിൽ അദ്ദേഹത്തെ സേവിച്ചിട്ട് നമ്മൾ വീണ്ടും വൈകുണ്ഠത്തിൽ പാർഷദന്മാരായി തീരും. ഹനുമാൻ ഇപ്രകാരം അംഗദനെ സമാശ്വസിപ്പിച്ചു. അതിനുശേഷം വാനരന്മാർ വിന്ധ്യപർവ്വതത്തിൽ മുഴുവനും സീതയെ അന്വേഷിച്ചു നടന്നു. അവസാനം അവർ തെക്കേ സമുദ്രതീരത്തിലെ മഹേന്ദ്രപർവ്വത താഴ്വരയിലെത്തി. അഗാധവും അപാരവുമായ സമുദ്രം കണ്ട് നമ്മൾ ഇനി എന്തു ചെയ്യും എന്ന് പരസ്പരം ചോദിച്ചുകൊണ്ട് അവർ സമുദ്രത്തിന്റെ വടക്കേ കരയിലിരുന്നു. മഹാശക്തരായ അംഗദൻ മുതലായ വാനരന്മാർ പരസ്പരം കൂടിയാലോചനയിലേർപ്പെട്ടു. അംഗദൻ പറഞ്ഞു, വനത്തിൽ ചുറ്റിത്തിരിഞ്ഞുകൊണ്ട് നമുക്ക് ആ ഗുഹയിൽ ഒരു മാസം കഴിഞ്ഞുപോയി. രാവണനെയോ സീതയോ കാണാൻ കഴിഞ്ഞില്ല. സുഗ്രീവൻ കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. പറഞ്ഞ അവധി കഴിഞ്ഞതിനാൽ നമ്മളെ തീർച്ചയായും കൊല്ലും. സുഗ്രീവന്റെ കൈകൊണ്ട് മരിക്കുന്നതിനേക്കാൾ എനിക്ക് പ്രയോപവേശം ചെയ്ത് ശരീരം ഉപേക്ഷിക്കാം. ഇങ്ങനെ നിശ്ചയിച്ച് നിലത്ത് ദർഭ വിരിച്ച് വാനരന്മാരെല്ലാവരും അതിലിരുന്നു. ഈ സന്ദർഭത്തിൽ മഹേന്ദ്രപർവ്വതത്തിന്റെ ഗുഹയിൽ നിന്നും വളരെ വലിയ ശരീരത്തോടുകൂടിയ ഒരു കഴുകൻ പുറത്തേക്ക് വന്നു. പ്രയോപവേശം ചെയ്തിരിക്കുന്ന വാനരന്മാരെ കണ്ടു കഴുകൻ പറഞ്ഞു, ഭാഗ്യം കൊണ്ടെനിക്ക് ഇതാ ധാരാളം ആഹാരം കിട്ടിയിരിക്കുന്നു. ഓരോ ദിവസവും ഓരോ വാനരന്മാരെ തിന്ന് എനിക്ക് വിശപ്പടക്കാമല്ലോ. കുറേ അധികം ദിവസത്തേക്ക് ഇനി ആഹാരത്തിന് മുട്ടില്ല. കഴുകൻ പറഞ്ഞത് കേട്ട് വാനരന്മാർ വല്ലാതെ ഭയപ്പെട്ടു. അവർ പരസ്പരം പറഞ്ഞു, ഈ കഴുകൻ നമ്മളെ എല്ലാവരെയും തിന്നും. നമുക്ക് രാമന്റെ കാര്യം സാധിക്കാൻ കഴിഞ്ഞില്ല. സുഗ്രീവന്റെ ഹിതവും ചെയ്യാൻ സാധിച്ചില്ല. ഈ കഴുകനാൽ കൊല്ലപ്പെട്ട് നമുക്ക് യമലോകത്തേക്ക് പോകേണ്ടി വരും. ധർമാത്മാവായ ജഡായു എത്ര ഭാഗ്യവാനാണ്. രാമന് വേണ്ടി മരിച്ച് യോഗികൾക്ക് പോലും ദുർലഭമായ മോക്ഷത്തെ പ്രാപിച്ചുവല്ലോ. വാനരന്മാർ പറഞ്ഞത് കേട്ട് കഴുകൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്? എൻ്റെ കാതുകൾക്ക് അമൃത് പോലെ സുഖം തരുന്ന ജഡായുവിനെപ്പറ്റി പറയുന്നുവല്ലോ. ജഡായുവിൻ്റെ വിവരം പറയുവിൻ. നിങ്ങൾക്കെന്നിൽ ഭയം വേണ്ട. അംഗദൻ എഴുന്നേറ്റ് നിന്ന് കഴുകനോട് പറഞ്ഞു, ദശരഥപുത്രനായ രാമൻ അനുജനായ ലക്ഷ്മണനോടും ഭാര്യയായ സീതയോടും ഒരുമിച്ച് ദണ്ഡകവനത്തിൽ താമസിക്കുകയായിരുന്നു. ഒരു ദിവസം രാമനും ലക്ഷ്മണനും നായാട്ടിന് പോയിരുന്ന സമയത്ത് ദുർബുദ്ധിയായ രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോയി. സീത രാമ രാമ എന്ന് ദീനം ദീനം വിലപിച്ചിരുന്നു. ആ നിലവിളി കേട്ട് പ്രതാപശാലിയായ ജഡായു രാവണനോട് ഏറ്റുമുട്ടി അതിഘോരമായ യുദ്ധം ചെയ്തു. അവസാനം രാവണൻ ജഡായുവിനെ വെട്ടിവീഴ്ത്തി.
തനിക്ക് വേണ്ടി ജീവത്യാഗം ചെയ്ത ആ കഴുകനെ ശ്രീരാമൻ സംസ്കരിച്ച് ശേഷക്രിയ ചെയ്തു. ജഡായു രാമസായുജ്യത്തെ പ്രാപിച്ചു. പിന്നീട് രാമൻ സുഗ്രീവനുമായി സഖ്യം ചെയ്തു. സുഗ്രീവന്റെ പ്രേരണയനുസരിച്ച് ബാലിയെ കൊന്ന് ശ്രീരാമൻ അദ്ദേഹത്തെ കിഷ്കിന്ധയിലെ രാജാവാക്കി വാഴിച്ചു. സുഗ്രീവൻ സീതാന്വേഷണത്തിനായി ശക്തരായ വാനര സൈന്യങ്ങളെ നാലു ദിക്കിലേക്കും പറഞ്ഞയച്ചു. സീതയെ കണ്ടുപിടിച്ച് ഒരു മാസത്തിനകം മടങ്ങി വരണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വധശിക്ഷ നൽകുമെന്ന് സുഗ്രീവൻ കൽപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആജ്ഞയനുസരിച്ച് ഞങ്ങൾ പല ദിക്കിലും സീതയെ അന്വേഷിച്ചു നടന്നു. അവസാനം ഒരു ഗുഹയിൽ അകപ്പെട്ട് ഒരു മാസം കഴിഞ്ഞുപോയി. ഞങ്ങൾക്കിതുവരെ സീതയെയോ രാവണനെയോ കാണാൻ കഴിഞ്ഞില്ല. അതിനാൽ നിരാശരായി ഞങ്ങൾ ഈ സമുദ്രതീരത്ത് പ്രായോപവേശം ചെയ്ത് മരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അല്ലയോ പക്ഷി, അങ്ങേക്കറിയുമെങ്കിൽ സീതയുടെ വിവരം സദയം പറഞ്ഞു തരൂ. അംഗദൻ പറഞ്ഞതു കേട്ട് ആ കഴുകൻ പറഞ്ഞു, അല്ലയോ വാനരന്മാരെ, ജഡായു എനിക്ക് പ്രാണനേക്കാൾ പ്രിയപ്പെട്ട അനുജനാണ്. അനേകം വർഷങ്ങൾക്കു ശേഷമാണ് ഞാനിന്നെൻ്റെ അനുജന്റെ വിവരം കേൾക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് വാക്കുകൊണ്ട് സഹായം ചെയ്യാം. അനുജന് ജലാഞ്ജലി നൽകാനായി നിങ്ങൾ എന്നെ ഒന്ന് സമുദ്രജലത്തിനടുത്ത് കൊണ്ടിരുത്തണം. അതിനുശേഷം നിങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടത് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെയാവാമെന്ന് പറഞ്ഞ് വാനരന്മാർ ആ കഴുകനെ സമുദ്രത്തിന് സമീപത്ത് കൊണ്ടിരുത്തി. ആ പക്ഷി സമുദ്രത്തിൽ മുങ്ങിക്കുളിച്ച് അനുജനായ ജഡായുവിന് ജലാഞ്ജലി സമർപ്പിച്ചു. അതിനുശേഷം വാനരന്മാർ ആദ്യം ഇരുന്നിരുന്ന സ്ഥലത്ത് കൊണ്ടിരുത്തി. വാനരന്മാരെ സന്തോഷിപ്പിച്ചുകൊണ്ട് കഴുകൻ പറഞ്ഞു, ത്രികുട പർവ്വതത്തിന് മുകളിൽ ലങ്ക എന്ന പട്ടണമുണ്ട്. ആ നഗരത്തിലെ അശോകവനിക എന്ന ഉദ്യാനത്തിൽ സീത ഇരിക്കുന്നുണ്ട്. രാക്ഷസ സ്ത്രീകൾ സീതയെ കാവലിരിക്കുന്നുണ്ട്. സമുദ്രമധ്യത്തിൽ നൂറ് യോജന ദൂരത്തിലാണ് ലങ്കാനഗരം. എനിക്ക് ലങ്കയെയും സീതയെയും സ്പഷ്ടമായി കാണാൻ കഴിയുന്നുണ്ട്. കഴുകനായതിനാൽ എനിക്ക് വളരെ ദൂരത്തുള്ളതിനെയും കാണാനുള്ള കഴിവുണ്ട്. നൂറ് യോജന ദൂരം സമുദ്രം ചാടിക്കടന്നാൽ സീതയെ കണ്ട് തിരിച്ചു വരാൻ കഴിയും. അനുജനെ കൊന്ന ദുഷ്ടനായ രാവണനെ എനിക്ക് തന്നെ കൊല്ലണമെന്ന ആഗ്രഹമുണ്ട്. പക്ഷേ ചിറകില്ലാത്ത ഞാൻ ഒറ്റയ്ക്ക് എന്തു ചെയ്യാൻ? നിങ്ങൾ സമുദ്രം കടക്കുവാൻ ശ്രമിക്കുവിൻ. എന്നാൽ രാമൻ രാക്ഷസരാജാവായ രാവണനെ വധിക്കും. നൂറ് യോജന ദൂരം ചാടിക്കടന്ന് ലങ്കയിലെത്തി സീതയെ കണ്ട് സംസാരിച്ച് ഇങ്ങോട്ട് ചാടി തിരിച്ചെത്താൻ നിങ്ങളിൽ ആർക്കാണ് സാമർഥ്യമെന്ന് വിചാരം ചെയ്ത് തീരുമാനിക്കുവിൻ. ഇനി അങ്ങയുടെ ചരിത്രം ആദ്യം മുതൽ കേട്ടാൽ കൊള്ളാമെന്ന് വാനരന്മാർ അപേക്ഷിച്ചു. കഴുകൻ പറഞ്ഞു, സൂര്യന്റെ തേരാളിയായ അരുണന്റെ പുത്രന്മാരാണ് ഞങ്ങൾ രണ്ടുപേരും. ജ്യേഷ്ഠനായ ഞാൻ സമ്പാതി, അനുജൻ ജഡായു. യൗവനകാലത്ത് ഞങ്ങൾ അതിശക്തന്മാരായിരുന്നു. ഞങ്ങളിൽ ആരാണ് കൂടുതൽ ബലവാൻ എന്ന് നിശ്ചയിക്കണമെന്ന് തോന്നി. ഞങ്ങൾ രണ്ടുപേരും സൂര്യമണ്ഡലം വരെ പറക്കണമെന്നും മുൻപ് ലക്ഷ്യത്തിലെത്തുന്നവൻ കൂടുതൽ ബലവാൻ എന്നറിയാമെന്നും തീർച്ചയാക്കി. അനേകായിരം യോജനകൾ ഞങ്ങൾ ഒപ്പത്തിനൊപ്പം പറന്നുയർന്നു.
സൂര്യമണ്ഡലത്തെ സമീപിക്കാറായപ്പോൾ ജഡായു എന്നെ അതിക്രമിച്ച് മേലോട്ട് പറന്നു. സൂര്യന്റെ ചൂടുകൊണ്ട് അനുജൻ വിഷമിക്കുന്നത് കണ്ട് ഞാൻ അതിവേഗത്തിൽ പറന്നുയർന്ന് ജഡായുവിന്റെ മേൽഭാഗത്തെത്തി. അവനെ എന്റെ ചിറകിന്റെ നിഴലിലാക്കി. ജഡായു എങ്ങനെയോ രക്ഷപ്പെട്ടു. അല്പസമയത്തിനുള്ളിൽ ചിറകു കരിഞ്ഞ് ഞാൻ താഴോട്ട് വീണു. വിന്ധ്യാ പർവ്വതത്തിലാണ് ഞാൻ വന്നു വീണത്. അതിദൂരത്തിൽ നിന്നുണ്ടായ വീഴ്ച കാരണം ഞാൻ മോഹാലസ്യപ്പെട്ടുപോയി. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ബോധം തെളിഞ്ഞു. എന്റെ രണ്ട് ചിറകുകളും ദഹിച്ചു പോയിരുന്നു. ഏതു ദേശത്താണ് ഞാൻ കിടക്കുന്നതെന്നോ ഈ പർവ്വതം ഏതാണെന്നോ എനിക്ക് അപ്പോൾ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അല്പസമയം കഴിഞ്ഞു ഞാൻ കണ്ണുമിഴിച്ചു നോക്കി. മുൻഭാഗത്ത് ഒരാശ്രമം കണ്ടു. മെല്ലെ മെല്ലെ നടന്ന് ഞാൻ ആശ്രമത്തിലെത്തി. ചന്ദ്രമസ് എന്ന മുനിയുടെ ആശ്രമമായിരുന്നു അത്. മുനി എന്നെ കണ്ട് ആശ്ചര്യത്തോടെ ചോദിച്ചു, സമ്പാതി, എന്താണിത്? ആരാണ് ചിറക് കരിയിച്ച് നിന്നെ വിരൂപനാക്കിയത്? നിന്നെ എനിക്ക് നല്ല പോലെ അറിയാം. നീ അതിശക്തനായിരുന്നുവല്ലോ. നിന്റെ ചിറകുകൾ ദഹിച്ചു പോയതെങ്ങനെ? പറയൂ. മഹർഷിയുടെ ചോദ്യത്തിന് മറുപടിയായി ഞാൻ നടന്ന വിവരങ്ങളെല്ലാം അദ്ദേഹത്തെ അറിയിച്ചു. മഹർഷി, ഞാൻ കാട്ടുതീയിൽ ചാടി മരിക്കാൻ പോവുകയാണ്. ചിറകില്ലാത്ത എനിക്ക് ജീവിക്കാൻ എങ്ങനെ കഴിയും എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. കാരുണ്യം വഴിഞ്ഞൊഴുകുന്ന കണ്ണുകളെ കൊണ്ട് എന്നെ നോക്കി മുനീശ്വരൻ പറഞ്ഞു, കുഞ്ഞെ, ഞാൻ ചില കാര്യങ്ങൾ പറയാം. അത് ശ്രദ്ധയോടെ കേൾക്കൂ. അതിനുശേഷം നിനക്ക് യുക്തം പോലെ ചെയ്യാം. എല്ലാ ദുഃഖങ്ങൾക്കും കാരണം ശരീരമാണ്. കർമ്മത്തിൽ നിന്നാണ് ശരീരമുണ്ടാകുന്നത്. ശരീരമാണ് ഞാനെന്ന തോന്നലാകുന്ന അഹങ്കാരമാണ് കർമ്മത്തിനു കാരണം. അഹങ്കാരം എപ്പോൾ ആരംഭിച്ചു എന്ന് പറയാൻ കഴിയില്ല. അത് അനാദിയാണ്. ആത്മവിസ്മൃതിയാകുന്ന അവിദ്യയിൽ നിന്നാണ് അഹങ്കാരം വികസിക്കുന്നത്. അഹങ്കാരം സ്വതേ ജഡമാണ്. പഴുപ്പിച്ച ഇരുമ്പിൽ അഗ്നിയുടെ സാന്നിധ്യമുള്ളതുപോലെ ജ്ഞാനസ്വരൂപനായ ആത്മാവിന്റെ ചേർച്ച കൊണ്ടാണ് അഹങ്കാരം ചൈതന്യവത്തായിത്തീരുന്നത്. അഹങ്കാരത്തിന്റെ ചേർച്ച കൊണ്ട് ശരീരം ചേതനയോട് കൂടിയതായി ഭവിക്കുന്നു. അഹങ്കാരം കൊണ്ടാണ് ഓരോരുത്തർക്കും താൻ ശരീരമാണെന്ന് തോന്നലുണ്ടാകുന്നത്. ശരീരാഭിമാനമാണ് സുഖദുഃഖങ്ങളോട് കൂടിയ സംസാരാനുഭവത്തിനു കാരണം. ആത്മാവ് വികാരങ്ങളൊന്നുമില്ലാത്തവനാണ്. അതിനാൽ ആത്മാവിന് ശരീരത്തോട് താതാത്മ്യമില്ല. പക്ഷേ ആത്മസ്വരൂപത്തെ മറന്ന ജീവന് അഹങ്കാരത്തിന്റെ ചേർച്ചയാൽ ശരീരമാണ് താനെന്ന അഭിമാനം ദൃഢമായിത്തീരുന്നു. അതോടെ ശരീരത്തിന്റെ കർമ്മങ്ങൾ തന്റേതായി തെറ്റിദ്ധരിച്ച് ജീവൻ ശരീരത്തെ സുഖിപ്പിക്കാനായി എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. പുണ്യകർമ്മങ്ങളുടെയും പാപകർമ്മങ്ങളുടെയും ഫലം അനുഭവിക്കാനായി മേലോട്ട് സ്വർഗത്തിലേക്കും താഴോട്ട് നരകത്തിലേക്കും മാറി മാറി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു.
ഞാൻ യജ്ഞം, ദാനം മുതലായ അനവധി പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനാൽ സ്വർഗത്തിൽ ചെന്ന് അവയുടെ ഫലമായ സുഖം അനുഭവിക്കുമെന്ന് ജീവൻ സങ്കൽപ്പിക്കുന്നു. അങ്ങനെയുള്ള സങ്കല്പത്തിന്റെ ദൃഢത ഹേതുവായിട്ട് സ്വർഗത്തിലെത്തി കുറേ കാലം അവിടെ സുഖങ്ങൾ അനുഭവിക്കുന്നു. പുണ്യം ക്ഷയിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് പോരാൻ ആഗ്രഹമില്ലെങ്കിലും കാലത്താൽ പ്രേരിതനായി താഴോട്ട് വീഴുന്നു. പുണ്യം ക്ഷയിച്ച ജീവൻ ആദ്യം ചന്ദ്രമണ്ഡലത്തിലേക്കാണ് വീഴുന്നത്. അവിടെ നിന്ന് മഞ്ഞുതുള്ളിയോടുകൂടി ഭൂമിയിൽ വീണ് ധാന്യങ്ങളിൽ പ്രവേശിക്കുന്നു. ആ ധാന്യങ്ങൾ ഭക്ഷ്യം, ഭോജ്യം, ലേഹ്യം, ചോഷ്യം എന്നിങ്ങനെ നാല് വിധത്തിലുള്ള ആഹാരപദാർത്ഥങ്ങളായി തീർന്ന് പുരുഷന്മാരാൽ ഭക്ഷിക്കപ്പെടുന്നു. അതോടെ ജീവൻ അവരുടെ ശരീരത്തിൽ പ്രവേശിച്ച് തേജസ്സോടു കൂടി ചേരുന്നു. പുരുഷൻ സ്ത്രീ സംസർഗം ചെയ്യുമ്പോൾ ജീവൻ രേതസ്സോടുകൂടി സ്ത്രീയുടെ ഗർഭത്തിൽ പ്രവേശിക്കുന്നു. യോനി രക്തത്തോടുകൂടി ചേർന്ന് ആ രേതസ് ഒരു ദിവസം കൊണ്ട് കുട്ടിയായി ഉറയ്ക്കുന്നു. അഞ്ച് ദിവസം കൊണ്ടത് ഒരു കുമിള പോലെയായി തീരുന്നു. ഏഴ് ദിവസം കൊണ്ടത് മാംസപേശിയായി ഭവിക്കുന്നു. പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ആ പേശി ചോരയാൽ നനയ്ക്കപ്പെടുന്നു. ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ആ മാംസപേശിയിൽ നിന്നും വിത്തിൽ നിന്നെന്ന പോലെ ഒരു മുള പൊട്ടി വികസിക്കുന്നു. ഒരു മാസം കഴിയുമ്പോഴേക്കും കഴുത്ത്, തല, തോൾ, നട്ടെല്ല്, വയറ് എന്നീ അഞ്ചുവിധ അവയവങ്ങൾ ക്രമത്തിലുണ്ടാകുന്നു. രണ്ട് മാസം കൊണ്ട് ക്രമേണ രണ്ടു കൈകൾ, രണ്ടു കാലുകൾ, ഇടതും വലതുമുള്ള വാരിയെല്ലുകൾ, അരക്കെട്ട്, കാൽമുട്ടുകൾ എന്നിവ ഉണ്ടാകുന്നു. മൂന്ന് മാസം കൊണ്ട് അവയവങ്ങളും സന്ധികളും നാലാം മാസത്തിൽ എല്ലാ വിരലുകളും ഉണ്ടാകുന്നു. അഞ്ചാം മാസത്തിൽ മൂക്ക്, കാതുകൾ, കണ്ണുകൾ എന്നിവ ഉണ്ടാകുന്നു. തൊണ്ണുകൾ, നഖങ്ങൾ, ഗുഹ്യേന്ദ്രിയങ്ങൾ എന്നിവ അഞ്ചാം മാസത്തിൽ തന്നെ ഉണ്ടാകുന്നു. ആറാം മാസമാകുമ്പോൾ കാതുകളുടെ ദ്വാരങ്ങളും ഗുദം, ശിശ്നി, നാഭി എന്നിവയും ഉണ്ടാകുന്നു. ഏഴാം മാസത്തിൽ ദേഹത്തിലും തലയിലും രോമങ്ങൾ ഉണ്ടാകുന്നു. എട്ടാം മാസത്തിൽ അവയവങ്ങളെല്ലാം പൂർണ്ണമായി തീരുന്നു. ഇങ്ങനെയാണ് സ്ത്രീയുടെ ഗർഭത്തിൽ കിടന്ന് ജീവന്റെ ശരീരം വളരുന്നത്. അഞ്ചാം മാസമാവുമ്പോഴേക്കും ഗർഭത്തിലെ ജീവന് ചൈതന്യമുണ്ടാകും. അമ്മ കഴിക്കുന്ന ആഹാരപദാർത്ഥങ്ങളുടെ രസം പൊക്കിൾക്കൊടിയിലൂടെ ശരീരത്തിൽ പ്രവേശിച്ചിട്ടാണ് കുഞ്ഞിന്റെ ശരീരം വളരുന്നത്. അമ്മയുടെ വയറ്റിലെ ജീവിതത്തിൽ മരിക്കാൻ സകല സാധ്യതകളും ഉണ്ടെങ്കിലും കർമ്മത്തിന്റെ ശക്തി കൊണ്ട് മരിക്കുന്നില്ല. ഏഴാം മാസമാകുമ്പോഴേക്കും കുഞ്ഞിന് ബോധം തെളിയുന്നു. അപ്പോൾ കഴിഞ്ഞ അനേകം ജന്മങ്ങളെപ്പറ്റി ഓർമ്മ വരും. ഗർഭത്തിൽ കിടന്ന് അമ്മയുടെ ജഠരാഗ്നിയുടെ ചൂടുകൊണ്ട് ചുട്ടുനീറിക്കൊണ്ട് സ്വയം പറയും, അനേക ശരീരങ്ങളിൽ പല പ്രാവശ്യം ജനിച്ച ഞാൻ കോടിക്കണക്കിന് പുത്രന്മാരോടും ഭാര്യമാരോടുമുള്ള ബന്ധം അനുഭവിച്ചു.
കുടുംബം ഭരിക്കാനുള്ള ആസക്തി കൊണ്ട് ന്യായമായും അന്യായമായും ഞാൻ വളരെ ധനം സമ്പാദിച്ചു കൂട്ടി. എന്നാൽ നിർഭാഗ്യവാനായ ഞാൻ ഒരിക്കൽ പോലും വിഷ്ണു ഭഗവാനെ ചിന്തിച്ചിട്ടില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ഞാനിപ്പോൾ ഗർഭദുഃഖം അനുഭവിക്കുന്നത്. നശിക്കുന്ന ശരീരത്തിനെ നശിക്കാത്തതായി തെറ്റിദ്ധരിച്ച് ശാരീരിക സുഖത്തിലുള്ള ആസക്തി കൊണ്ട് ഞാൻ അസംഖ്യം ദുഷ്കർമ്മങ്ങൾ ചെയ്തു. എനിക്ക് ഹിതമായതൊന്നും ചെയ്തില്ല. കർമ്മഫലമായി ഇങ്ങനെ ഞാൻ പല ദുഃഖങ്ങളും അനുഭവിച്ചു. എന്നാണ് എനിക്ക് നരകതുല്യമായ ഈ ഗർഭത്തിൽ നിന്നും പുറത്തേക്ക് പോകാൻ കഴിയുക? ഇനിയുള്ള കാലം ഞാൻ എപ്പോഴും വിഷ്ണു ഭഗവാനെ തന്നെ ആരാധിക്കുന്നുണ്ട്. ഇങ്ങനെയെല്ലാം അമ്മയുടെ വയറ്റിലിരുന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന കുഞ്ഞിനെ കാലം വരുമ്പോൾ പ്രസവവായു അതിശക്തമായി പുറത്തേക്ക് തള്ളിവിടുന്നു. വളരെയധികം വേദന സഹിച്ചുകൊണ്ട് കുഞ്ഞു ജനിക്കുന്നത്. അമ്മയുടെ മലിനമായ വയറ്റിൽ നിന്നും ഒരു കൃമിയെ പോലെയാണ് കുഞ്ഞ് ഭൂമിയിൽ വീഴുന്നത്. ഇങ്ങനെ ഗർഭത്തിലിരിക്കുമ്പോഴും ജനിക്കുമ്പോഴും എത്ര ദുഃഖമാണ് ഓരോരുത്തരും അനുഭവിക്കുന്നത്. ജനിച്ച ശേഷം ബാല്യം, കൗമാരം, യൗവനം എന്നീ അവസ്ഥകളിലെല്ലാം അനുഭവിക്കുന്ന ദുഃഖം എല്ലാവർക്കും പ്രത്യക്ഷമായി കാണാവുന്നവയാണ്. നീയും പല പ്രാവശ്യവും അനുഭവിച്ചവയാണ്. അതിനാൽ ഞാൻ അവയെ എണ്ണി എണ്ണി പറയുന്നില്ല. ഇങ്ങനെ താൻ ദേഹമാണെന്ന തെറ്റായ തോന്നൽ കൊണ്ടാണ് ഗർഭവാസം മുതൽ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. അതിനാൽ സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരത്തിൽ നിന്നും അവയ്ക്ക് രണ്ടിനും കാരണമായ പ്രകൃതിയിൽ നിന്നും അതീതമായ ആത്മാവാണ് താനെന്നറിഞ്ഞ് ശരീരം മുതലായവയിൽ എന്റേതാണ് അവയെന്ന തോന്നലകറ്റി ആത്മജ്ഞാനിയായി തീരുകയാണ് വേണ്ടത്. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി ഈ മൂന്നവസ്ഥകൾക്കും അതീതവും സത്യം, ജ്ഞാനം എന്നീ ലക്ഷണങ്ങളോട് കൂടിയതും മായാഗുണങ്ങൾ ബാധിക്കാത്തതിനാൽ ശുദ്ധവും ബോധസ്വരൂപവും ശാന്തവുമായ ആത്മാവാണ് താനെന്നറിയുന്നതോടെ അജ്ഞാനത്തിൽ നിന്നുണ്ടായ അവിവേകം നശിക്കും. പിന്നീട് ഈ ശരീരം ഇപ്പോൾ തന്നെ വീണ് നശിച്ചാലും ഇനിയും വളരെ കാലം നിലനിന്നാലും ആ യോഗിക്ക് സുഖമോ ദുഃഖമോ ഉണ്ടാവില്ല. അതിനാൽ പ്രാരംഭം നിശേഷം നശിക്കുന്നതുവരെ ഉറയൂരിയ സർപ്പത്തിന് ഉപേക്ഷിച്ച ഉറയിൽ അഭിമാനമില്ലാത്തതുപോലെ ശരീരത്തിൽ അഭിമാനമില്ലാതെ സുഖമായി ജീവിക്കും. അല്ലയോ പക്ഷി, നിനക്ക് ഹിതമായി മറ്റൊന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. ഭഗവാൻ ശ്രീനാരായണൻ ത്രേതായുഗത്തിൽ ദശരഥന്റെ പുത്രനായി രാമൻ എന്ന പേരിൽ അവതരിക്കും. രാവണനെ വധിക്കാനായി രാമൻ സീതയോടും അനുജനോടും കൂടി ദണ്ഡകാരണ്യത്തിലേക്ക് വരും. ഒരു ദിവസം സഹോദരന്മാർ രണ്ടുപേരും ആശ്രമത്തിലില്ലാത്ത തക്കം നോക്കി രാവണൻ കള്ളനെ പോലെ വന്ന് സീതയെ കട്ടുകൊണ്ടുപോയി ലങ്കയിൽ പാർപ്പിക്കും. സുഗ്രീവന്റെ ആജ്ഞയനുസരിച്ച് സീതയെ അന്വേഷിച്ചുകൊണ്ട് വാനരന്മാർ ഈ സമുദ്രതീരത്തിൽ എത്തിച്ചേരും.
കാരണവശാൽ നിനക്കവരോട് ബന്ധപ്പെടാനിടവരും. അപ്പോൾ സീതയുടെ വിവരം അവരോട് പറയൂ. ഉടനെ തന്നെ നിനക്ക് പുതിയ ചിറകുകൾ മുളച്ചു വരും. ഇങ്ങനെ ചന്ദ്രമസെന്ന മുനീശ്വരൻ എന്നെ അനുഗ്രഹിച്ചിരുന്നു. വാനരന്മാരെ, നിങ്ങൾ നോക്കുവിൻ, ഇതാ എനിക്ക് അതികോമളങ്ങളായ രണ്ട് പുതിയ ചിറകുകൾ മുളച്ചു വന്നിരിക്കുന്നു. നിങ്ങൾക്ക് മംഗളം ഭവിക്കട്ടെ. ഞാൻ പോകുന്നു. നിശ്ചയമായും നിങ്ങൾക്ക് സീതയെ കാണാൻ കഴിയും. കടക്കാൻ പ്രയാസമായ സമുദ്രത്തെ കടക്കാൻ നിങ്ങൾ പ്രയത്നിക്കുവിൻ. ശ്രീരാമന്റെ സ്മരണ മാത്രം കൊണ്ട് കടക്കാൻ കഴിയാത്ത സംസാര സമുദ്രത്തെ പോലും കടന്ന് നിഷ്പ്രയാസം വിഷ്ണു ഭഗവാന്റെ പരമപദത്തെ പ്രാപിക്കാൻ കഴിയുന്നു. അപ്രകാരമുള്ള മഹിമയോട് കൂടിയവനും മൂന്ന് ലോകങ്ങൾക്കും ആശ്രയഭൂതനുമായ രാമന്റെ പ്രിയഭക്തരല്ലേ നിങ്ങൾ? അങ്ങനെയുള്ള നിങ്ങൾക്ക് ഈ നിസ്സാരമായ സമുദ്രം കടക്കാൻ സാധിക്കാതെ വരുമോ? ഒരിക്കലുമില്ല. ധൈര്യത്തോടെ ശ്രമിക്കുവിൻ. ഇങ്ങനെ പറഞ്ഞ് സമ്പാതി പറന്നുപോയി. ഗൃധ്രരാജാവായ സമ്പാതി പറന്നുപോയ ശേഷം വാനരന്മാർ സീതയെപ്പറ്റി അദ്ദേഹത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞതിൽ സന്തുഷ്ടരായിത്തീർന്നു. മുതലകൾ നിറഞ്ഞ് ഭയങ്കരമായതും ആകാശം മുട്ടത്തക്ക വിധത്തിൽ വലിയ തിരമാലകളോട് കൂടിയതുമായ സമുദ്രം കണ്ട് ഇതിനെ എങ്ങനെ കടക്കും എന്ന് പരസ്പരം ചോദിക്കാൻ തുടങ്ങി. വാനരന്മാരോട് അംഗദൻ പറഞ്ഞു, അല്ലയോ വാനരശ്രേഷ്ഠന്മാരെ, നിങ്ങളെല്ലാവരും അത്യന്തം ശക്തരാണ്, ശൂരന്മാരാണ്, ഇതിനു മുമ്പ് പരാക്രമം കാണിച്ചവരാണ്. നിങ്ങളിൽ സമുദ്രം ചാടിക്കടന്ന് രാമകാര്യം സാധിപ്പിക്കുന്നവൻ മറ്റുള്ളവരുടെയെല്ലാം ജീവനെ രക്ഷിക്കുന്നവനായി തീരും. അതിനാൽ സമുദ്രം ചാടിക്കടക്കാൻ തയ്യാറുള്ളവൻ എഴുന്നേറ്റ് മുന്നോട്ട് വരൂ. അദ്ദേഹം എല്ലാ വാനരന്മാരുടെയും രാമന്റെയും സുഗ്രീവന്റെയും രക്ഷിതാവായി തീരും. ഇതിൽ ആലോചിക്കാനൊന്നുമില്ല. ഇങ്ങനെ അംഗദൻ പറഞ്ഞതു കേട്ട വാനരന്മാർ പരസ്പരം നോക്കി ഒന്നും മിണ്ടാതിരുന്നതേ ഉള്ളൂ. അപ്പോൾ അംഗദൻ പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരും അവനവന് എത്ര ദൂരം ചാടാൻ കഴിയുമെന്ന് പറയുവിൻ. അതിനുശേഷം ആരെക്കൊണ്ടാണ് നമ്മുടെ കാര്യം സാധിക്കുകയെന്ന് തീരുമാനിക്കാം. വാനരന്മാർ ഓരോരുത്തർക്കും അവർക്ക് ചാടാൻ സാധിക്കുന്ന ദൂരത്തെപ്പറ്റി പറഞ്ഞു. അവരിൽ പത്ത് യോജന മുതൽ എൺപത് യോജന വരെ ചാടാൻ കഴിവുള്ളവരുണ്ടായിരുന്നു. ജാംബവാൻ പറഞ്ഞു, പണ്ട് വാമനാവതാരകാലത്ത് ഭൂമിയെ അളന്ന ത്രിവിക്രമസ്വരൂപിയായ ഭഗവാന്റെ പാദാരവിന്ദത്തെ ഞാൻ ഇരുപത്തൊന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെച്ചിട്ടുണ്ട്. അതെൻ്റെ യൗവനകാലത്തായിരുന്നു. ഇപ്പോൾ ശക്തിയെല്ലാം ക്ഷയിച്ചു. എങ്കിലും തൊണ്ണൂറ് യോജന ദൂരം ചാടാൻ ഇപ്പോഴും എനിക്ക് കഴിവുണ്ട്. അംഗദൻ പറഞ്ഞു, എനിക്ക് നൂറ് യോജന ദൂരം അങ്ങോട്ട് ചാടിക്കടക്കാൻ കഴിയും. ഇങ്ങോട്ട് തിരിച്ചു ചാടാനുള്ള സാമർഥ്യം ഉണ്ടോ എന്ന് തീർച്ചയില്ല.
ജാംബവാൻ പറഞ്ഞു, അങ്ങ് യുവരാജാവാണ്, ഞങ്ങളോട് കൽപ്പിക്കേണ്ടവനാണ്. അങ്ങേക്ക് കഴിവുണ്ടെങ്കിലും ഞങ്ങൾ അങ്ങയെ പറഞ്ഞയക്കുന്നത് യുക്തമല്ല. ജാംബവാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ, എന്നാൽ നമുക്കെല്ലാം പ്രയോപവേശം ചെയ്ത് വീണ്ടും ദർഭയിൽ കിടക്കാം. നമുക്കാർക്കും സമുദ്രം ചാടിക്കടന്ന് ലങ്കയിലെത്താൻ കഴിവില്ലെങ്കിൽ നമ്മുടെ ജീവിതം അവസാനിച്ചു എന്ന് അംഗദൻ പറഞ്ഞു. ജാംബവാൻ പറഞ്ഞു, മകനെ, നമ്മുടെ കാര്യം സാധിക്കാൻ പറ്റിയ ആളെ ഞാൻ കാണിച്ചു തരാം. അംഗദനോട് ഇപ്രകാരം പറഞ്ഞ ശേഷം ജാംബവാൻ ഹനുമാനോട് പറഞ്ഞു, ഹനുമാൻ, ഇത്രയും ഗൗരവമുള്ള കാര്യത്തിൽ നീ എന്താണ് അജ്ഞനെ പോലെ ഒന്നും മിണ്ടാതിരിക്കുന്നത്? മഹാശക്തനായ നീ സ്വന്തം പൗരുഷം കാണിക്കൂ. നീ സാക്ഷാൽ വായുവിൻ്റെ മകനാണ്. വായുവിന് തുല്യം പരാക്രമമുള്ളവനാണ്. മഹാത്മാവായ വായു നിന്നെ ജനിപ്പിച്ചത് രാമകാര്യം സാധിപ്പിക്കാനായിട്ടാണ്. ജനിച്ച ഉടനെ തന്നെ നീ ഉദിച്ചുയരുന്ന സൂര്യനെ കണ്ട് അത് തിന്നാനുള്ള പഴമാണെന്ന് കരുതി അഞ്ഞൂറ് യോജന ദൂരം മേലോട്ട് ചാടിയില്ലേ? അത്രയും ഉയരത്തിൽ നിന്ന് താഴോട്ട് വീഴുകയും ചെയ്തു. നിന്റെ ശക്തിയും പ്രഭാവവും ആർക്കാണ് മുഴുവൻ വർണ്ണിക്കാൻ കഴിയുക? അതിനാൽ എഴുന്നേൽക്കൂ, രാമകാര്യം സാധിപ്പിക്കൂ, ഞങ്ങളെ എല്ലാവരെയും രക്ഷിക്കൂ. സ്വന്തം ശക്തി അറിയാതെ പോകട്ടെ എന്ന് ഹനുമാന് ഋഷികളുടെ ഒരു ശാപമുണ്ടായിരുന്നു. ആരെങ്കിലും ശക്തിയെപ്പറ്റി ഉത്ബോധിപ്പിക്കുമ്പോൾ ശാപമോക്ഷം വരുമെന്നും ഋഷികൾ പറഞ്ഞിരുന്നു. ജാംബവാൻ ഹനുമാന്റെ പ്രഭാവത്തെ വർണ്ണിച്ചു കേൾപ്പിച്ചതോടെ ശാപമോക്ഷം വന്നു. ജാംബവാൻ പറഞ്ഞതു കേട്ട ഉടനെ ഹനുമാൻ ഉച്ചത്തിൽ ഒരു സിംഹനാദം മുഴക്കി. ആ ബ്രഹ്മാണ്ടം തകരത്തക്ക വിധത്തിൽ ഉച്ചത്തിലായിരുന്നു. അതിനുശേഷം ഹനുമാൻ വാമനൻ ത്രിവിക്രമനായി മാറിയതുപോലെ വളർന്നു വലുതായി. സമുദ്രം ചാടിക്കടന്ന് ലങ്കയെ ചുട്ടു ചാമ്പലാക്കി രാവണനെ വംശത്തോടെ സംഹരിച്ച് ഞാൻ സീതയെ വീണ്ടുകൊണ്ടുവരാം. അല്ലെങ്കിൽ രാവണന്റെ കഴുത്തിൽ കയറിട്ട് കെട്ടി ഇടത് കൈയിൽ തൂക്കിപ്പിടിച്ച് വലത് കൈകൊണ്ട് ലങ്കാനഗരം കുത്തിപ്പറിച്ചെടുത്ത് രാമന്റെ മുമ്പിൽ സമർപ്പിക്കാം. അല്ലെങ്കിൽ മംഗളസ്വരൂപിണിയായ സീതയെ കണ്ട് മടങ്ങി വരാം. ഇതിലേതാണ് ഞാൻ ചെയ്യേണ്ടത്? ഇങ്ങനെ ഹനുമാൻ ചോദിച്ചപ്പോൾ ജാംബവാൻ മറുപടി പറഞ്ഞു, ആദ്യം സീതയെ സുരക്ഷിതയായി കണ്ട് മടങ്ങി വരൂ. പിന്നീട് രാമനോടൊന്നിച്ച് പോയി പൗരുഷം കാണിക്കാം. ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന നിന്നെ വായു ഭഗവാൻ അനുഗമിക്കട്ടെ. നിനക്ക് മംഗളമുണ്ടാവട്ടെ. ഇങ്ങനെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് ജാംബവാൻ ഹനുമാനെ യാത്രയാക്കി. ഹനുമാൻ വളരെ വലിയ സ്വരൂപം സ്വീകരിച്ച് മഹേന്ദ്ര പർവ്വതത്തിന് മുകളിൽ കയറി. പർവ്വതം പോലെ വലിയ ശരീരത്തോടു കൂടിയവനും സ്വർണ്ണ നിറത്തോടു കൂടിയവനും ചുവന്ന മുഖത്തോടു കൂടിയവനും സർപ്പരാജാവായ വാസുകിയുടെ ശരീരം പോലെ നീണ്ടുരുണ്ട് തടിച്ച കൈകളോട് കൂടിയവനും വായുപുത്രനുമായ ഹനുമാനെ മഹേന്ദ്ര പർവ്വതത്തിന് മുകളിൽ സമുദ്രലംഘനത്തിനൊരുങ്ങി നിൽക്കുന്ന രൂപത്തിൽ വാനരന്മാർ എല്ലാവരും ആശ്ചര്യത്തോടെ നോക്കിക്കണ്ടു.
ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ കിഷ്കിന്ധാകാണ്ഡം സമാപ്തം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.